ശ്ശേ, സമയം പോണമായി. സുമേ, ഒന്ന് പെട്ടെന്ന് ഇറങ്ങടി, ബലിയിടാൻ പോവുക. അതല്ലാതെ നിന്റെ അച്ഛൻ്റെ ഷഷ്ടിപൂർത്തിക്ക് പോവല്ല. ഒന്ന് വേഗം വാ ഇങ്ങോട്ട്, സമയം പോകുന്നു.
ഒരുങ്ങിയത് മതി അമ്മ, ഇങ്ങോട്ട് പെട്ടെന്ന് വാ.
ആ ഞാൻ റെഡിയായി, ദേ ഇറങ്ങുവാ.
ഏ, നീ ഇതെങ്ങോട്ടാ?
അച്ഛനും ബലിയിടാൻ.
ബലിയിടാനാണല്ലോ അമ്മയ്ക്ക് ഇത്രയ്ക്ക് ഒരുങ്ങണോ?
ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾ ഒരുങ്ങി നടക്കുന്നതാ ഇഷ്ടം.
ആയിക്കോട്ടെ. ഇനി ഓരോ ചടങ്ങിന് പോകുമ്പോഴും അതിൻ്റെതായിട്ടുള്ള വസ്ത്രധാരണമുണ്ട്. ഇപ്പൊ കല്യാണത്തിന് പോകുന്ന വസ്ത്രധാരണമല്ല മരണ വീട്ടിൽ പോകുമ്പോൾ, അതുപോലല്ല ബലിയിടാൻ പോകുമ്പോൾ.
അതൊക്കെ പണ്ട്. ഇപ്പം മരണ വീട്ടിൽ ചത്ത് കിടക്കുന്ന ശവത്തിന് പോലും വീഡിയോ കോള് കാണിച്ചു കൊടുത്തിട്ട് വേണം കർമ്മം ചെയ്യാൻ.
നിന്നോട് പറഞ്ഞയക്കാൻ ഞാൻ ആളല്ലപ്പാ. നീ ഇപ്പൊ അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് ഞാനെന്ത് പറയുന്ന?
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. എനിക്ക് വയ്യ ഒറ്റമുണ്ട് കൊടുത്തോണ്ട് ബലിയിടാൻ.
എന്നാ അടിപൊളിയായിരിക്കും.
ആ, എന്നായെങ്കിലും ചെയ്, വാ പോകാം. സാരിയൊക്കെ ഒന്ന് നേരെ ഇട്.
ഓ വരുന്ന്, ഒന്ന് നേരെ പിടിച്ചിടട്ടെ.
അവനെടാ നോക്കി നടക്ക്.
യാ ഡാഡി.
ബലിയിടാൻ പോണ്, കാശിന്റെ തള്ളപ്പേ.
നേരത്തെ വരാൻ പറഞ്ഞാലും കേൾക്കത്തില്ല, ഒരുങ്ങി ഒരുങ്ങി ഇങ്ങനെ നിൽക്കും.
പിന്നെ എനിക്ക് വൃത്തിയായിട്ടേ വരാൻ പറ്റത്തുള്ളൂ.
കല്യാണത്തിന് വന്നതാണോ ബലിയിടാൻ വന്നതാണോ?
അതെ, നിന്റെ അച്ഛന് ബലിയിടാൻ.
കൂടെ
ഇതൊക്കെ എവിടുന്ന് കയറി വരുന്ന നാറിയൊക്കെ?
അവൻ്റെ ഒരു കോപ്പിലെ ചോദ്യം.
ഹായ്, ഹലോ, നമസ്കാരം. മണിയൻ ഈച്ച യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ്. ആയിരങ്ങൾ വന്ന് പിതൃക്കൾക്ക് ബലിയിട്ട് സായുജ്യമടഞ്ഞു പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ പോണു ചേച്ചി? കല്യാണത്തിന് പോണ?
ആ, നിന്റെ അച്ഛൻ്റെ കല്യാണത്തിന് പോടാ അവിടുന്ന്. ഓരോരുത്തന്മാർ നേരം വെളുക്കുമ്പോൾ പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. മനുഷ്യന് കല്യാണത്തിന് പോണ്ട, മരിപ്പിന് പോണ്ട, എന്തിന് സ്വസ്ഥമായിട്ടൊന്ന് കരയാൻ പോലും പറ്റത്തില്ല ഇവന്മാരെ കൊണ്ട്.
നിന്റെ വയറ് നിറഞ്ഞല്ല.
ഞാൻ ചോദിച്ചു, ചേച്ചി തന്നു.
ഏ.
എന്താ ചേട്ടാ പ്രശ്നം?
വിടറേ, ഓന് ഭ്രാന്ത്. നീ വാടേ, നമുക്ക് ചെയ്യടേ. ഡേ വാടേ, ഡേ ഡേ പോകാന്ന്. അണ്ണാ വാണ്ണാ.
ഒന്ന് പോടാ, പോ പോ.
ഇനി ആരെ പിടിക്കാൻ? എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകണല്ല.
ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഏ, ഇതെന്ത് വേഷം? ആ സാരിയുടെ പുറത്തൊരു തോർത്തുടുക്കാമായിരുന്നു.
എങ്കിൽ പിന്നെ സാരി ഉടുക്കണ്ടല്ലോ, തോർത്തെടുത്താ പോരെ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
എന്താ നടിയത്?
പിന്നെ ചോദിക്കുന്നുണ്ടില്ലേ ഒരു.
ഇരുന്ന് കർമ്മം ചെയ്യാമായിരുന്നു.
അയ്യോ ഇരിക്കാൻ പറ്റത്തില്ല, എന്റെ സാരി ചുളുങ്ങും. അതുകൊണ്ട്
ഇരുന്നോ കിടന്നോ എങ്ങനെ വേണേലും കർമ്മം ചെയ്തു, അത് നിങ്ങളുടെ ഇഷ്ടം. പോയി മുങ്ങിക്കുളിച്ചു വരിക.
കർമ്മി ബലിക്കാക്ക തൂ
ഓ, ഊറിയല്ലേ?
പ്രിയമുള്ളവരെ, ഒരു വാർത്ത എക്സ്ക്ലൂസീവ്. ബലിച്ചോറിൽ ബലിക്കാക്ക തൂറി. പക്ഷേ ഈ സ്ത്രീക്ക് ഇത് വേണം. ഇവരിവിടെ വന്നത് ബലിയിടാനല്ല, ഇവരുടെ ക്യാഷിന്റെ ഹുങ്കും അഹങ്കാരം കാണിക്കാനാണ്. അല്ലെങ്കിൽ എത്ര പേരിവിടെ ബലിയിടാൻ വരുന്നു? അവരൊക്കെ ഒരേ ഭാവത്തിൽ ഒരേ വേഷവിധാനത്തിലാണ് ഇവിടെ വന്ന് ബലിയിടുന്നത്. പക്ഷെ ഈ സ്ത്രീ അവരുടെ അഹങ്കാരവും പണത്തിന്റെ കൊഴുപ്പും കാണിക്കാനാണ് ഇവിടെ വന്നത്. ഇവരുടെ അച്ഛന്റെ ആത്മാവിന് പോലും ഇവരുടെ ബലിയിടൽ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ബലിച്ചോറിൽ കാക്ക തൂറിയത്.
ഡാ
ഓടാ വാങ്ങ, എന്റെ പൊന്നണ്ണ വൈറ്റിപ്പഴപ്പല്ലേ. കർമ്മി കർമ്മി എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയേണ്ടത്?
എന്തെങ്കിലും പണഞ്ഞാ പോരാ, കർമ്മം അങ്ങനെ പിഴച്ചു അത് പറ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്ത ഒരു കർമ്മത്തിനും ബലിക്കാക്ക തൂറിയിട്ടില്ല.
ഷെടാ,
നാൽപ്പത് വർഷമായി ഞാൻ ഈ തൊഴിൽ തുടങ്ങിയിട്ട് ഇതുവരെ എൻ്റെ കർമ്മത്തിൽ കാക്ക തൂറിയിട്ടില്ല. ദക്ഷിണ പോലും ഞാൻ അവരോട് വാങ്ങിയിട്ടില്ല. അവർ പോയി നല്ലൊരു ജ്യോത്സ്യരെ കണ്ട് പരിഹാരക്രിയ ചെയ്യട്ടെ, ആത്മാവിന് മോക്ഷം കിട്ടും.
കർമ്മിക്ക് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. വിശ്വാസത്തിന്റെ ഭാഗമാണ് ബലിതർപ്പണം അഥവാ പിതൃതർപ്പണം. മരിച്ചവരുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയാണ് ബലിയിടുന്നത്. അത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്താൽ മാത്രമേ ആ കർമ്മം പൂർണ്ണതയിലെത്തുന്നു. ആത്മാവിന് മോക്ഷവും നമുക്ക് ശാന്തിയും സമാധാനവും കിട്ടുവാൻ ബലിതർപ്പണം വിശ്വാസത്തോടു കൂടി ചെയ്യുക. അല്ലാതെ ഇതുപോലെ ശവങ്ങൾ വന്ന് ചെയ്യുന്നത് പോലെ അല്ല.
പോടാ പുല്ലേ.
എഴുന്നേറ്റ് പോടാ.
എന്നെയാണ് എന്നെയാണ്
ദൈവമേ, പ്രശ്നമായല്ലോ. ഇനി എത്രയും പെട്ടെന്നൊരു ജ്യോത്സ്യനെ കാണണം.
ശ്ശേ, ആരാ ഈ ഉറക്കത്തിൽ എന്നെ ശല്യം ചെയ്യുന്നത്?
ഞാനാണ് ജോത്സ്യരെ, തൻ്റെ കൂട്ടുകാരൻ രാമകൃഷ്ണൻ.
താനായിരുന്നോ ഇത്ര നേരം എന്നെ ശല്യം ചെയ്തിട്ടുണ്ടിരുന്നത്? എന്താ കാര്യം?
എടാ ജോത്സ്യരെ, എൻ്റെ മക്കളിന്ന് എനിക്ക് ബലിയിടാൻ വന്നടോ.
അത് നല്ല കാര്യമല്ലേടൂ, തൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ഞാൻ ജീവിച്ചിരുന്നപ്പോഴേ എനിക്ക് ദാഹജലം തരാത്ത മക്കളാ, എനിക്കെന്തിനാടോ അവരുടെ ബലിച്ചോറ്? മാത്രമല്ല, അവളുടെ വേഷം കണ്ടപ്പോഴുണ്ടല്ലോ അവളുടെ സാരിയേലാ തൂറാൻ തോന്നിയത്.
തൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? പകരം താൻ ബലിച്ചോറ് തൂറി കൊടുത്തു. താൻ എന്തു പോകൃത്തലാണ് അവിടെ കാണിച്ചത്?
തനിക്കറിയാലോ എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ അവളെ വളർത്തിയതെന്ന്. അവർ വളർന്നെല്ലാം നേടിക്കഴിഞ്ഞപ്പോഴേ അച്ഛനും അമ്മയും അവർക്ക് അധികപ്പറ്റായി. എനിക്കെന്തിനാടോ അവരുടെ ബലിച്ചോറ്? ഞാൻ മരിച്ചപ്പോൾ എൻ്റെ കർമ്മങ്ങളൊക്കെ അവർ ഭംഗിയായി നടത്തി, അതും എൻ്റെ കാശ് കൊണ്ട്. ഇനി ജീവനോടെ ഉള്ളതേ എൻ്റെ ഭാര്യ മാത്രമാ. അവൾക്ക് എൻ്റെ ഗതി വരരുത്. ശിഷ്ടകാലം അവൾ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ നോക്കാത്ത മക്കൾക്ക് എന്താത്മാവാടോ. എന്തായാലും നാളെ അവർ തൻ്റെ അടുത്തേക്ക് വരും. താൻ വേണ്ട പോലെ അങ്ങ് ചെയ്തേര്.
ജീവിതം കഴിഞ്ഞ ആത്മാക്കളുടെ വേദന ജീവിച്ചിരിക്കുന്ന മക്കൾ അറിയുന്നുണ്ടോ? ആത്മാവ് അതൊരു സങ്കല്പം മാത്രം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. വായു ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിലൊന്ന് കാണിച്ചു തരൂ. കാണാത്ത സങ്കല്പമാണെങ്കിൽ വായു ഒരു സങ്കല്പം മാത്രമാണ്. ആ, നിങ്ങളാണല്ലോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കിടക്കുന്നത്. ബലിച്ചോറി ബലിക്കാക്ക തൂറി അല്ലേ? നല്ല ക്യാപ്ഷൻ കൊള്ളാം.
അങ്ങനെ പറ്റിപ്പോയി. എന്തായാലും പരിഹാരം കാണണം.
ആ, പരിഹാരം ഉണ്ടാക്കാം. ആദ്യം ഞാൻ പ്രശ്നം വെച്ച് നോക്കട്ടെ. ഇപ്പൊ പ്രശ്നമാണ്.
എന്താ ജോത്സ്യരെ, അത്രയ്ക്ക് കുഴപ്പമാണോ?
അതായത് ഒന്നാമത്തെ പ്രശ്നം, നിങ്ങളുടെ വസ്ത്രധാരണം ആത്മാവിനത്ര പിടിച്ചിട്ടില്ല.
അപ്പോളേ ഞാൻ ഇവളോട് പറഞ്ഞതാ, ഇവളുടെ അച്ഛൻ്റെ പിറന്നാളല്ല ബലിതർപ്പണമാണെന്ന്. കേട്ടില്ല.
എന്തൊക്കെ കേൾക്കണം, മനുഷ്യന് ദേഷ്യം വന്നിട്ട് മേല.
ആ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ. ഇതിനൊരു പരിഹാരം കാണണമല്ല, വേണ്ടേ?
ഓ ആയിക്കോട്ടെ.
നമ്മളെടുത്താ കളി. ആ, പ്രതിവിധിയുണ്ട്. പക്ഷെ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. കാര്യം പ്രശ്നത്തിൽ തെളിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഏഴ് തലമുറയ്ക്ക് അനുഭവിക്കേണ്ട ദോഷങ്ങളാണ് കാണുന്നത്.
ഏഴ് തലമുറയെന്ന് പറയുമ്പോ
ഇതിനെന്താ ജ്യോത്സ്യരെ ഒരു പ്രതിവിധി?
അങ്ങനെയാണെങ്കിൽ പറയാം, പറയുന്ന പോലെ ചെയ്യാമെങ്കിൽ മാത്രം ഈ ജന്മത്തിൽ തന്നെ മോക്ഷം കിട്ടും.
ഓ,
ഉറപ്പായിട്ടും ചെയ്യാം.
ഇനി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി. രണ്ടടി, രണ്ടടി എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഉയരത്തിൽ ചന്ദനത്തടിയിൽ ഒരാൾ രൂപം കടയണം.
ചന്ദനോ?
എൻ്റെ അമ്മേ,
എന്നിട്ട് അതിൽ സ്വർണ്ണത്തകിട് പാകണം.
എൻ്റെ അയ്യപ്പ, വെള്ളിയായാലും പോരെ ജോത്സ്യരെ?
വെള്ളിയല്ല, സ്വർണ്ണമായിരിക്കണം. അതിനകത്തേക്ക് ഇരുപത്തൊന്ന് പൂജ, ഇരുപത്തൊന്ന് ദിവസത്തെ പൂജ ചെയ്ത് ഈ ആത്മാവിനെ ആവാഹിച്ച് ആൾ രൂപത്തിൽ കയറ്റും. അതിനുശേഷം പുണ്യക്ഷേത്രങ്ങളിൽ ദർശനവും കർമ്മവും ചെയ്ത് വൈകുണ്ഠത്തിൽ സമർപ്പിക്കണം. ഈ ഏഴ് ജന്മം കൊണ്ട് അനുഭവിക്കേണ്ടത് ഈ ഒരു ജന്മം കൊണ്ട് നമുക്ക് മാറ്റം കിട്ടും. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തുതരാം. ഇനി പൈസ ചെലവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഏകദേശം എത്ര രൂപ വരും?
നമുക്കൊരു മീഡിയം, ഏറ്റവും കുറഞ്ഞത് കാര്യമായിട്ടൊക്കെ ചെയ്യണമല്ലോ, ഒരു എഴുപത് ലക്ഷം രൂപയാണ്. ഇവിടെ പറയുന്ന കാര്യം കൃത്യമായിട്ട് ഞങ്ങൾക്ക് പരിഹാരം കാണാം. ഇത് ഇറങ്ങിപ്പോവും. പിന്നെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കർമ്മത്തിലേക്ക് കടക്കാം.
എത്ര രൂപയായാലും വേണ്ടില്ല, പരിഹാരം കണ്ടേ മതിയാവൂ.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പരേതൻ്റെ ഭക്തി നിങ്ങളുടെ കൂടെ തന്നെയാണല്ലോ അല്ലേ?
അതെ, അമ്മ എൻ്റെ കൂടെ തന്നെയാ.
അപ്പം പുള്ളിയെ കൂടെ ഈ പൂജകളിൽ ഉൾപ്പെടുത്തണം. ഈ പുണ്യക്ഷേത്രങ്ങളിലൊക്കെ പുള്ളിക്കാരത്തെ കൂടെ കൊണ്ടുപോയി ആ കർമ്മ പൂജാദികളൊക്കെ ഉൾപ്പെടുത്തണം.
ചുരുക്കി പറഞ്ഞാൽ കുത്തുവാള എടുപ്പിക്കും.
ഇപ്പം അഡ്വാൻസ് ചെയ്യുന്ന
എല്ലാം നിന്റെ കുഴപ്പം കൊണ്ടുണ്ടായതാ.
എന്തു കുഴപ്പം? പിന്നെ നാട്ടുകാർ കൂടെ നിർത്തി ഞാൻ വൃത്തിയായിട്ട് പോണ്ടേ?
എടി, ആണുങ്ങൾ പറയുന്ന കുറച്ചെങ്കിലും കേൾക്കണം.
നിങ്ങളിവിടെ പണി തിരക്ക് കേട്ടോ, എനിക്ക് ഭ്രാന്തെടുക്കുന്നു.
ആ പോ, നടക്ക്.
ഇനിയാണ് കളി. ഇനി എൻ്റെ സമയം എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. ആ, ധനമാർഗം നന്നായി തെളിയുന്നുണ്ട്. ആത്മാവേ രാമകൃഷ്ണ, തനിക്ക് തൃപ്തിയായല്ലോടോ?
എനിക്ക് തൃപ്തിയായടോ ജ്യോത്സ്യരെ. <laughs>